ശ്രീമദ് നാരായണീയത്തിൻ്റെ ഒരു സമ്പൂർണ്ണ പാരായണത്തിൻ്റെ പല ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞു, വിഷ്ണു സഹസ്രനാമം ചൊല്ലി. ഇനി നാരായണീയത്തിൻ്റെ പ്രത്യേകതകൾ, മഹിമകൾ വാഴ്ത്തുന്ന ഒരു നാരായണീയ വന്ദന ആണ് പാടുന്നത്. ഇത് ആദ്യം ഞാൻ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഒരു ചെറിയ തോതിൽ ഒരർത്ഥം പറയാം. നാരായണനാൽ വിരചിതമായത് എന്നുവെച്ചാൽ മേപ്പത്തൂർ നാരായണ ഭട്ടതിരി എഴുതിയത്, നാരായണ കീർത്തി പാടുന്നത്, ഭഗവാൻ നാരായണൻ്റെ കീർത്തി പാടുന്നതാണ് ഈ നാരായണീയം. ഇത് പാടിയാൽ എന്താണ്? നാരായണപദം നൽകുന്നതുമായ നാരായണീയത്തെ വന്ദിക്കുന്നു. അടുത്തതോ 1000 ശ്ലോകപുഷ്പങ്ങളാൽ അർച്ചിത, 1000-ൽ കൂടുതൽ ശ്ലോകപുഷ്പങ്ങൾ കൊണ്ടാണ് മേപ്പത്തൂർ ഭഗവാനെ അർച്ചിച്ചത്. ഭാഗവതസാരം നിത്യൗഷധം, ഭാഗവതത്തിലെ കഥകളാണ് ഈ 1000-ൽ കൂടുതൽ വരുന്ന ശ്ലോകങ്ങളിൽ പ്രകീർത്തിക്കുന്നത്. അത് നിത്യ ഔഷധമാണ്. ദിവസവും വായിക്കുന്നത് ദിവസവും മരുന്ന് സേവിക്കുന്നതിന് തുല്യമാണ്. അയ്യോ എന്തൊരാശ്ചര്യം! ജനങ്ങൾ തൻ ഭാഗ്യകൽപ്പതരു, ജനങ്ങൾക്കെല്ലാം ഭാഗ്യം നൽകുന്ന കൽപ്പതരുവാണ്, കൽപ്പവൃക്ഷമാണ്. തരു എന്ന് പറഞ്ഞ വൃക്ഷം, കൽപ്പതരുവാണ് ഈ നാരായണീയം. രോഗത്തെ വായു പുരേശങ്കലുള്ളൊരു രാഗമാക്കി തീർത്ത കാവ്യതീർത്ഥം. അതായത് ഈ കാവ്യം, നാരായണീയം എന്ന ഈ കാവ്യം വാതരോഗത്തെ വായുപുരേശങ്ങളിലുള്ളൊരു രാഗമാക്കി തീർത്തു, ഒരു പാട്ടായി അങ്ങോട്ട് തീർന്നു. രാഗം എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായ പാട്ടുകൾ ഈണത്തിലൊക്കെ പാടുന്നതിന് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് രാഗം. പല രാഗങ്ങളുണ്ടല്ലോ. ആ രാഗമാക്കി തീർത്തു ഈ കാവ്യതീർത്ഥം. നാരായണീയം എന്ന കാവ്യം വായുപുരേശ രോഗത്തെ വായുപുരേശങ്കലുള്ളൊരു രാഗമാക്കി തീർത്ത, വാതരോഗമൊക്കെ രോഗം മാറ്റിക്കൊടുക്കുന്ന ഒരു തീർത്ഥജലമാണ് ഈ നാരായണീയം. ശ്ലോകകല്ലോലങ്ങൾ, മഹാസമുദ്രമാണത്. ശ്ലോകകല്ലോലങ്ങൾ തുള്ളി കളിക്കുക. ഓരോരോ ശ്ലോകങ്ങളും ആ നാരായണീയമാകുന്ന തീർത്ഥത്തിൽ അങ്ങനെ തീർത്ഥം, വലിയ തീർത്ഥക്കുളം, അതിലിങ്ങനെ കല്ലോലങ്ങൾ എന്ന് പറഞ്ഞാൽ തിരമാലകൾ ഓളം വെട്ടി ഓളം വെട്ടി ഇങ്ങനെ തുള്ളിക്കളിക്കുകയാണ്. അങ്ങനെയുള്ള നാരായണീയത്തെ ഞാൻ വന്ദിക്കുന്നു. വാതരോഗ പീഡയ്ക്ക് അന്ത്യം വരുത്തിയ, വാതരോഗത്തിനങ്ങോട്ട് അവസാനമായി, അത് വേരോടെ അങ്ങോട്ട് പറിച്ചു കളഞ്ഞു. വാതാലയേശൻ്റെ കീർത്തനമാണിത്. വാതാലയേശൻ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പൻ്റെ ഈ കീർത്തനം വായിച്ചതോടെ മേപ്പത്തൂരിൻ്റെ വാതരോഗം അങ്ങോട്ട് മാറി. തന്നില്ല പലരുടെയും ജ്ഞാനം, തപസ്, വിനയവും ഒത്തൊര. ഇതിലെല്ലാം ഉണ്ട്, ജ്ഞാനമുണ്ട്, വിനയം തന്നെ ഉണ്ടാവും ഇത് വായിച്ചാൽ. പിന്നെയോ തപസ്സാണ്, ഇതൊരു യജ്ഞമാണ് നാരായണീയ പാരായണം. അങ്ങനെയുള്ള നാരായണീയത്തെ ഞാൻ വന്ദിക്കുന്നു. ആദ്യ ശ്രോതാവായി മേപ്പത്തൂർ ഈ മഹാകാവ്യം എഴുതിയിട്ട്, ഈ നാരായണീയം എന്ന ഭക്തി നിറയുന്ന ഈ കാവ്യം എഴുതിയിട്ട് ആദ്യത്തെ വായിച്ച് കേൾപ്പിച്ചത് ഗുരുവായൂരപ്പനെ നടക്കി വെച്ച്. ആദ്യ ശ്രോതാവായ വാതാലയേശൻ്റെ, ഗുരുവായൂരപ്പൻ്റെ ദക്ഷിണയായി ലഭിച്ചതായ ആയുരാരോഗ്യ സൗഖ്യം, അതങ്ങോട്ട് നാരായണീയ അങ്ങോട്ട് കൊടുത്തപ്പോൾ ഇങ്ങോട്ട് കിട്ടിയ ദക്ഷിണ ആയുരാരോഗ്യ സൗഖ്യം. മേപ്പത്തൂരിൻ്റെ എല്ലാ രോഗങ്ങളും അങ്ങോട്ട് മാറി, ആരോഗ്യം അങ്ങോട്ട് ഉണ്ടായി, സൗഖ്യമായി അദ്ദേഹത്തിന് ജീവിതം. അങ്ങനെയുള്ള നാരായണീയത്തെ ഞങ്ങൾ വന്ദിക്കുന്നു. വർണ്ണനാവൈഭവം രാസലീലയിങ്കൾ, അദ്ദേഹത്തിൻ്റെ മേപ്പത്തൂരിൻ്റെ വർണ്ണന ഭാഗവതത്തിലെ രാസലീലയ്ക്ക് ഒരു കുറവുമില്ലാത്ത വിധത്തിൽ ആസ്വദിക്കാൻ പറ്റുന്ന വിധത്തിലാണ് നാരായണീയത്തിലെ രാസലീല. സംഗ്രഹപാടവം കാപിലത്തിൽ, കപിലോപദേശം എന്ന് പറയുന്ന ഒരു ഭാഗം ഭാഗവതത്തിലുണ്ട്. അത് ഇത്രയും ചുരുക്കി പറയാനുള്ള മേപ്പത്തൂരിൻ്റെ കഴിവാണ് ഈ കാപിലത്തിൽ എന്നുവെച്ചാൽ കപിലോപദേശത്തിൽ കാണിച്ചിരിക്കുന്നത്. അത് നാരായണീയത്തിൽ കാണാം. രാമായണം മുക്തിച്ചപ്പ്, രാമായണ കഥയുണ്ട് ഈ നാരായണീയത്തിൽ, ഇതൊരു മുക്തിച്ചപ്പ്. അങ്ങനെയുള്ള നാരായണീയത്തെ ഞാൻ വന്ദിക്കുന്നു. ശ്രീ നൃസിംഹത്തിൻ്റെ ഘോരമാം ഗർജനം, നരസിംഹാവതാരം വന്നപ്പോഴത്തെ ആ ഘോരഗർജനം നാരായണീയത്തിലുണ്ട്. ശ്രീകൃഷ്ണ മഞ്ചീര മഞ്ജുനാഥം, ശ്രീകൃഷ്ണൻ്റെ ആ പാദങ്ങൾക്ക് ഇങ്ങനെ തളയും വളയൊക്കെ കിളുങ്ങുന്ന മഞ്ചീരനാഥം. വേദമന്ത്രത്തിൻ്റെ അതിൻ്റെ ഒരു സ്തുതിയുടെ ആഘോഷവും കേൾപ്പിക്കും. ഈ നാരായണീയം വായിക്കുമ്പോൾ നമുക്ക് വേദമന്ത്രങ്ങളും ധാരാളം കേൾക്കാം. അങ്ങനെയുള്ള നാരായണീയത്തെ ഞങ്ങൾ വന്ദിക്കുന്നു. ശ്ലോകം കൊണ്ടാണ് രുക്മിണി ഭഗവാനെ സേവിച്ചത്. ബ്രാഹ്മണൻ വഴി ദൂത് കൊടുത്തൂലോ, അത് ശ്ലോകം വഴി. എന്നാൽ ജാമ്പവാൻ എന്ന് പറയുന്ന വാനരശ്രേഷ്ഠൻ നല്ല ഇടിയം കൊണ്ട് കൊടുത്തു. സ്യമന്തകം തേടിപ്പോയിതാ. അവിടെ ചെന്ന് കൃഷ്ണനും ജാമ്പവാനും തമ്മിൽ ഏറ്റുമുട്ടി. ഇപ്പം ജാമ്പവാൻ ഭഗവാനെ സേവിച്ച് നല്ല ഇടിയം കൊണ്ട് കൊടുത്തിട്ടാ. രുക്മിണി ശ്ലോകം കൊണ്ട് ജാമ്പവാൻ നല്ല ഇടി വെച്ചു കൊടുത്തു. അംഗരാഗത്താല കുബ്ജദാനം, കംസനെ തേടി മധുരയിൽ ചെന്ന് വഴിയിലൂടെ പോകുമ്പോൾ രാജകൊട്ടാരത്തിലേക്ക് കംസൻ അണിയാനായിട്ട് കൊണ്ടുപോയിരുന്ന അംഗരാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ വാസനദ്രവ്യങ്ങളൊക്കെ, അത് കൊണ്ടുപോയിരുന്ന ഒരു കൂനിയായ സ്ത്രീയാണ് ത്രിവക്ര എന്നാണ് കേട്ടോ അവരുടെ പേര്. അവർക്ക് ജന്മനൊരു കൂനുണ്ട്. ആ കൂനി ഇങ്ങനെ കൂനി കൂനി കൊണ്ടുപോകുമ്പോൾ ആ രാഗങ്ങളെല്ലാം ചോദിച്ചു കൃഷ്ണൻ. ഒട്ടും മടിക്കാണ്ട് അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ കുബ്ജ എന്നുള്ള പേരാണ് അവർക്ക്. ആ കുബ്ജ എന്ന് വെച്ചാൽ കൂനി എന്നുള്ളൊരർത്ഥം, പേര് ത്രിവക്ര. ആ കുബ്ജ അംഗരാഗം കൊണ്ടാണ് ഭഗവാനെ പൂജിച്ചത്. ഇവരൊക്കെ ഇങ്ങനെ അർച്ചിച്ച കൃഷ്ണൻ്റെ ദർശനം അവർക്കൊക്കെ സാധിക്കുകയും കിട്ടുകയും ചെയ്തു. ഗംഗ, ഗീത, ഗോപി ചന്ദനം, ഗായത്രി, സാളഗ്രാമവും തുളസിപ്പൂവും നാമമൊത്തേകാദശിയും പ്രിയമാക്കി. ഈ പറഞ്ഞതെല്ലാം ഭഗവാൻ കൃഷ്ണന് ഏറ്റവും, ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയമുള്ളതാണ്. ഗംഗ, ഗംഗാതീർത്ഥം, ഗീത, ഭഗവത്ഗീത, ഗോപീചന്ദനം, ഗായത്രി, സാളഗ്രാമം, തുളസിപ്പൂവ് തുടങ്ങിയതൊക്കെ. അങ്ങനെ നാമമൊത്ത ഏകാദശി വളരെ പ്രിയമാണ് കേട്ടോ കൃഷ്ണന്. അങ്ങനെയുള്ള നാരായണീയത്തെ പ്രകീർത്തിക്കുന്ന നാരായണീയത്തെ ഞങ്ങൾ വന്ദിക്കുന്നു. കോടി ജന്മത്തിലെ പാപക്കറ തീർക്കാനായിട്ട് നാരായണ നാമം ഒന്നുപോലും, ഒരു നാരായണ നാമം മതി, ഒരു കോടി ജന്മത്തിലെ പാപങ്ങൾ മുഴുവൻ പോയി കിട്ടും. അപ്പോൾ നാരായണ നാമമാല മനോഹരം, വീണ്ടും വീണ്ടും നാരായണ നാരായണ എന്ന് പറയുന്ന മനോഹരമായ മാല ഈ നാരായണീയ പാരായണത്തിലൂടെ നമ്മൾ സൃഷ്ടിക്കുന്നു, പറയുന്നു, ചാർത്തുന്നു, ഭഗവാൻ കൃഷ്ണന് ചാർത്തുന്നു. പ്രത്യക്ഷ കൃഷ്ണനാണ് ഏത്? ശ്രീമദ് ഭാഗവതം. ഈ ഉദ്ധവരോട് പറഞ്ഞു കൃഷ്ണൻ, പോവുകയാണ് ഞാൻ സ്വർഗാരോഹണമായിട്ട് പോവാന്ന് പറഞ്ഞപ്പോൾ ഭഗവാനെ, ഭഗവാൻ പോയാൽ പിന്നെ ഈ ലോകത്തെ ആര് നയിക്കും, അങ്ങയുടെ പുണ്യം ഞങ്ങൾക്ക് എവിടുന്ന് കിട്ടുന്നു ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഞാൻ എൻ്റെ പുണ്യങ്ങളെല്ലാം ഭാഗവതത്തിലേക്ക് അങ്ങോട്ട് കയറ്റി വിടുക. ഭാഗവതം എന്ന് പറഞ്ഞാൽ അത് ഞാനാ എന്നാ പറഞ്ഞ. അതാണ് പറയണേ ഇവിടെ, പ്രത്യക്ഷ കൃഷ്ണനാണ് ഭാഗവതം എന്ന് പറയുന്നത്. പ്രത്യക്ഷ ബ്രഹ്മമാണ് വാദനാഥൻ എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ. ഇങ്ങനെ പ്രത്യക്ഷമായിട്ട് അനുഗ്രഹവും നൽകുന്നു. ഈ നാരായണീയ പാരായണം നടത്തുന്നവരെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുന്നു ഗുരുവായൂരപ്പൻ. അങ്ങനെയുള്ള നാരായണീയത്തെയും ഞങ്ങൾ വന്ദിക്കുന്നു. ശ്രീശുകതാതൻ്റെ വേദപരിജ്ഞാനം. ശ്രീശുകൻ എന്ന് പറയുന്നത് വ്യാസമഹർഷിയുടെ പുത്രനാണ്. അദ്ദേഹത്തിന് വേദത്തിൽ എന്തുമാത്രമാണ് അറിവെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ ആ വേദത്തിലുള്ള അറിവും അതുപോലെ ശ്രീബലഭദ്രൻ്റെ പ്രേമവായ്പ. ബലഭദ്രൻ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ്, ശ്രീകൃഷ്ണൻ്റെ ജ്യേഷ്ഠ. അദ്ദേഹത്തിനുള്ള ഒരു സ്നേഹം. തുഞ്ചൻ കിളിയുടെ കൊഞ്ചനും ഇവിടെ കേൾക്കാം. തുഞ്ചൻ കിളി എന്ന് പറഞ്ഞാൽ തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ ആ ഒരു കിളിയെ വരുത്തി കഥ പറയിക്കുന്ന ആ കിളിപ്പാട്ട് പ്രസ്ഥാനം, ആ കിളി തുഞ്ചൻ എഴുത്തച്ഛൻ്റെ കിളിയുടെ കൊഞ്ചലും എന്ന് പറഞ്ഞാൽ രാമായണം കഥയും ഈ നാരായണീയത്തിലുണ്ട്. അതുകൂടെ ഉള്ള ആ തുഞ്ചൻ കിളിയുടെ കൊഞ്ചലുള്ള നാരായണീയത്തെ ഞങ്ങൾ വന്ദിക്കുന്നു. അടുത്തതായിട്ട് പറയുന്നത് ഭക്തൻ്റെ ഉത്കർഷം ഉച്ചത്തിൽ ഓതുന്ന കൃഷ്ണാകഥാമൃത സാഗരമേ. കൃഷ്ണൻ്റെ കഥകളാകുന്ന സാഗരമാണ്. ആ കഥകളിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഭക്തൻ്റെ ഉത്കർഷം, ഉയർച്ച ഉറപ്പാണ്. ഈ സംസാര സാഗരത്തെ, ജീവിതമാകുന്ന ഈ സംസാര സാഗരത്തെ, ഇവിടുത്തെ കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, രോഗപീഠകൾ അതെല്ലാം നിസ്സാരമാക്കും ഈ നാരായണീയം. അങ്ങനെയുള്ള നാരായണീയത്തെ ഞങ്ങൾ വന്ദിക്കുന്നു. ഇനി ഔഷധക്കൂട്ടുകൾ എന്താണെന്നറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു രോഗം വന്നു, നമ്മളൊരു മരുന്ന് സേവിക്കുന്നു, ഒരു കഷായം കുടിക്കണം. എന്തൊക്കെ മരുന്ന് ആ കഷായത്തിലുണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ ഒന്നുണ്ട്, ആ കഷായം അങ്ങോട്ട് സേവിച്ചപ്പോൾ നമ്മുടെ രോഗം അങ്ങോട്ട് മാറി. അതുപോലെ ഔഷധം കൂട്ടുകൾ എന്താണെന്നറിയില്ല, പക്ഷേ ഔഷധം സേവിച്ചപ്പോൾ മുക്തനായി, രോഗത്തിൽ നിന്നും നമ്മൾ മുക്തി നേടി എന്ന പോലെയാണ് നമ്മളും സേവിക്കുന്ന ഈ നാരായണീയത്തെ നമ്മൾ ഒരു ഔഷധമായി സ്വീകരിച്ചുകൊണ്ട് സേവിക്കുന്ന ഈ നാരായണീയത്തെയും നമ്മൾ വന്ദിക്കുന്നു. നാരായണീയമേ ശ്രീ ശ്രീ ഗുരു വായുപുരേശ്വര കാരുണ്യമേ, ഗുരുവായൂരപ്പ കാരുണ്യമൂർത്തെ ഭഗവാനെ, ഭക്തർക്ക് മുക്തിതൻ മാർഗപ്രദീപമേ, ഭക്തരുടെ ദുരിതങ്ങൾ മാറി മുക്തി കിട്ടാൻ, ദുഃഖം മാറി സുഖം ലഭിക്കാൻ ഉതകുന്ന ഈ നാരായണീയമേ നിന്നെ ഞങ്ങൾ വന്ദിക്കുന്നു. മംഗളം. അതോടൊപ്പം ഇതെഴുതിയിട്ടുള്ള ചന്ദനക്കാവിലെ ആ പണ്ഡിതരത്നത്തെയും ഞങ്ങൾ മംഗളം നേരുന്നു അദ്ദേഹത്തിനും. അതുപോലെ ഭാഗവത പ്രിയർക്കൊക്കെ ഞങ്ങൾ മംഗളം നേരുന്നു. രാധാദേവിമാരെ, ഒരു രാധയല്ല, നാരായണീയ പാരായണം നടത്തുന്നവരായ എല്ലാ രാധാദേവിമാരെ എല്ലാവർക്കും മംഗളം. നാരായണീയ പ്രിയന്മാരെ, നാരായണീയ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ മംഗളം, സർവർക്കും മംഗളമാണ്. അങ്ങനെ ഉള്ള ഒരു വന്ദന, നാരായണീയ വന്ദനത്തിൻ്റെ ഒരു കീർത്തനമാണ് ഇവിടെ ഇനി പാടാൻ പോണെ. നാരായണീയ വന്ദനം ഞാനൊരു പ്രാവശ്യം പാടാം, ശ്രദ്ധിച്ചോളൂ.
നാരായണനാൽ വിരചിതമായതും നാരായണാകീർത്തി പാടുന്നതും നാരായണപദം നൽകുന്നതുമായ നാരായണീയമേ വന്ദിക്കുന്നേൻ. 1000 ശ്ലോകപുഷ്പങ്ങളാലർച്ചിതം ഭാഗവതസാരം നിത്യൗഷധം ഹന്ത ജനങ്ങൾ തൻ ഭാഗ്യകൽപതരു നാരായണീയമേ വന്ദിക്കുന്നേൻ. രോഗത്തെ വായു പുരേശങ്കലുള്ളൊരു രാഗമാക്കി തീർത്ത കാവ്യതീർത്ഥം ശ്ലോകകല്ലോലങ്ങൾ തുള്ളിക്കളിക്കുന്ന നാരായണീയമേ വന്ദിക്കുന്നേൻ. വാതരോഗപീഡയ്ക്കന്ത്യം വരുത്തിയ വാതാലയേശന്റെ കീർത്തനമേ. ജ്ഞാനം തപസ്സും വിനയവുമൊത്തൊരാ നാരായണീയമേ വന്ദിക്കുന്നേൻ. ആദ്യ ശ്രോതാവായ വാതാലയേശന്റെ ദക്ഷിണായായി ലഭിച്ചതായ ആയുരാരോഗ്യ സൗഖ്യം പ്രദാനം ചെയ്യും നാരായണീയമേ വന്ദിക്കുന്നേൻ. വർണ്ണനാവൈഭവം രാസലീലായിങ്കൽ സംഗ്രഹപാടവം കാപിലത്തിൽ രാമായണം മുക്തിച്ചെപ്പായും തീർത്തൊരു നാരായണീയമേ വന്ദിക്കുന്നേൻ. ശ്രീനൃസിംഹത്തിന്റെ ഘോരമാം ഗർജനം ശ്രീകൃഷ്ണമഞ്ജീരമഞ്ജുനാദം വേദമന്ത്രസ്തുതി ഘോഷവും കേൾപ്പിക്കും നാരായണീയമേ വന്ദിക്കുന്നേൻ. ശ്ലോകത്താൽ രുക്മണി മുഷ്ടിയാൽ ജാംബവാൻ അംഗരാഗത്താലാ കുബ്ജതാനും അർച്ചിച്ച കൃഷ്ണന്റെ ദർശനം നൽകുന്ന നാരായണീയമേ വന്ദിക്കുന്നേൻ. ഗംഗഗീതാ ഗോപിചന്ദനം ഗായത്രി സാളഗ്രാമവും തുളസീപ്പൂവും നാമമൊത്തേകാദശിയും പ്രിയമാക്കും നാരായണീയമേ വന്ദിക്കുന്നേൻ.
കോടി ജന്മത്തിലെ പാപക്കറ തീർക്കാൻ നാരായണ നാമമൊന്നുപോലും. നാരായണ നാമമാല മനോഹരം നാരായണീയമേ വന്ദിക്കുന്നേൻ. കോടി ജന്മത്തിലെ പാപക്കറ തീർക്കാൻ നാരായണ നാമമൊന്നുപോരും. നാരായണ നാമമാല മനോഹരം നാരായണീയമേ വന്ദിക്കുന്നേൻ. പ്രത്യക്ഷ കൃഷ്ണനാം ശ്രീമദ്ഭാഗവതം പ്രത്യക്ഷ ബ്രഹ്മമം വാദനാഥൻ പ്രത്യക്ഷമായിട്ടനുഗ്രഹം നൽകിടും നാരായണീയമേ വന്ദിക്കുന്നേൻ. ശ്രീശുകതാതൻ്റെ വേദപരിജ്ഞാനം ശ്രീബലഭദ്രൻ്റെ പ്രേമവായ്പും തുഞ്ചൻ കിളിയുടെ കൊഞ്ചലും ചേർന്നൊരു നാരായണീയമേ വന്ദിക്കുന്നേൻ. ഭക്തൻ്റെ ഉത്കർഷമുച്ചത്തിലോതുന്ന കൃഷ്ണകഥാമൃതസാഗരമേ, സംസാരസാഗരം നിസ്സാരമാക്കുന്ന നാരായണീയമേ വന്ദിക്കുന്നേൻ. ഔഷധക്കൂട്ടുകൾ എന്തെന്നറിഞ്ഞില്ല, ഔഷധം സേവിച്ചു മുക്തനായി എന്ന പോൽ നമ്മളും സേവിച്ചിടും ധന്യ നാരായണീയമേ വന്ദിക്കുന്നേൻ. ഇതുവരെയാണ് നമ്മൾ പാരായണത്തിന് മുൻപായിട്ട് വായിക്കണത്. പിന്നീട് പാരായണമെല്ലാം കഴിഞ്ഞ് മംഗളം പാടുന്ന സമയത്താണ് ഇനിയുള്ള ഇതിലെ 3 ശ്ലോകങ്ങൾ പോലെ വായിക്കുന്നത്. അത് ഒന്നിപ്പോൾ വായിക്കാം. നാരായണീയമേ വന്ദനം ശ്രീ ഗുരു വായുപുരേശ്വര കാരുണ്യമേ, ഭക്തർക്കു മുക്തിതൻ മാർഗപ്രദീപമേ നാരായണീയമേ മംഗളങ്ങൾ. മംഗളം മംഗളം ചന്ദനക്കാവിലെ പണ്ഡിതരത്നമേ മംഗളങ്ങൾ. മംഗളം മംഗളം ഭാഗവത പ്രിയ മംഗളം രാധാദിദേവിമാരേ, മംഗളം നാരായണീയ പ്രിയന്മാരേ, മംഗളം സർവർക്കും മംഗളങ്ങൾ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. സർവത്ര നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ തൃക്കളത്തൂരപ്പ ശരണം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. അടുത്ത തിങ്കളാഴ്ച മുതൽ ശ്ലോകങ്ങൾ വായിക്കാനും നമ്മൾ ഒരുമിച്ച് വായിക്കാൻ തുടങ്ങുകയാണ്. നാരായണീയ സമ്പൂർണ്ണ നാരായണീയ പാരായണ യജ്ഞത്തിൽ കൂടുതൽ കൂടുതൽ പേർ പങ്കെടുക്കും. എനിക്കതൊരു സന്തോഷമാണ്. നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളല്ലേ പറയുന്നത്. നമുക്കതുകൊണ്ട് ഉണ്ടെങ്കിൽ നന്മയേ ഉണ്ടാകുള്ളൂ, ദോഷമൊന്നും ഉണ്ടാവില്ല. ഞാൻ ഗ്യാരണ്ടി. ഞാൻ മാലതി വാര്യർ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കേട്ട, ഈ കീർത്തനം കേട്ട എല്ലാവർക്കും നന്ദി.